സ്വയം വഞ്ചിക്കുന്നതിനെപ്പറ്റി പുതിയ നിയമത്തിൽ പല ഭാഗത്തെ നമുക്ക് മുന്നറിയിപ്പ് തരുന്ന ദൈവവചനം നമുക്ക് കാണാൻ കഴിയും. മറ്റുള്ളവരാൽ നാം വഞ്ചിക്കപ്പെടാതിരിക്കാനായിട്ട് നാം സൂക്ഷ്മതയുള്ളവരാണ്. പണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ വളരെ സൂക്ഷ്മതയുള്ളവരാണ്. നാം വഞ്ചിക്കപ്പെടാതിരിക്കാൻ ശ്രമിക്കും, കാരണം നമുക്കത് വിലയുള്ളതാണ്. ഒരു ഉദാഹരണം ഞാൻ കാണിക്കാം. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 3-ാം വാക്യം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: താൻ അല്പനായിരിക്കെ മഹാനാകുന്നു എന്ന് നിരൂപിച്ചാൽ. അതിനർത്ഥം ഒരാൾ ചിന്തിക്കുകയാണ് ഞാൻ വളരെ ആത്മീയനാണെന്ന്. എന്നാൽ അവൻ ചിന്തിക്കുന്നത് പോലെ ആത്മീയനല്ല. അവൻ തന്നെ തന്നെ വഞ്ചിക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുന്നു നിങ്ങൾക്ക് ഈ അപകടമുണ്ടെന്ന്. ഞാൻ ചിന്തിക്കുന്നു എല്ലാ ക്രിസ്ത്യാനികളും അപകടത്തിലാണ്. അതിൻ്റെ പരിഹാരം എന്താ? 4-ാം വാക്യം, ഓരോരുത്തൻ താൻ താൻ്റെ പ്രവൃത്തി ശോധന ചെയ്യട്ടെ. ഏത് സഭയിലാണ് നീ പോകുന്നു എന്നുള്ളതല്ല, നീ വിശ്വസിക്കുന്ന ഉപദേശം എന്താണെന്നുള്ളതുമല്ല, എന്നാൽ എന്താണ് നിൻ്റെ ജീവിതത്തിൽ കൂടെ വരുന്നത്? നിൻ്റെ വീട്ടിൽ നീ എങ്ങനെയാ? നീ ഒന്നാമത് പരിശോധിക്കേണ്ട ആ കാര്യമാണ്. നീ എങ്ങനെയാണ് നിൻ്റെ ഭാര്യയോടോ ഭർത്താവിനോടല്ല കുഞ്ഞുങ്ങളോടൊപ്പം ജീവിക്കുന്നത്? നിൻ്റെ കുഞ്ഞുങ്ങളെ എങ്ങനെയാണ് വളർത്തുന്നത്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശോധന ചെയ്യുന്നതിലൂടെ വഞ്ചിക്കപ്പെടാതെ നമുക്ക് നമ്മളെ തന്നെ സൂക്ഷിക്കാൻ കഴിയുന്നത്. നമ്മൾ കർത്താവിനെ ഒത്തിരി സ്നേഹിക്കുന്നവരാണ് ചിന്തിക്കാനായിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് കഴിയും. നമ്മളെല്ലാവരും നമ്മളെപ്പറ്റി അങ്ങനെയാണ് ചിന്തിക്കുന്നത്. യേശുവിൻ്റെ ജീവിതത്തിലെ ഒരു കഥ ഞാൻ നിങ്ങളോട് പറയാം. ഇത് നമ്മളെ വളരെ സഹായിക്കും. അങ്ങനെ ഈ മേഖലയിൽ നമുക്ക് നമ്മളെ തന്നെ വഞ്ചിക്കാതെ ജീവിക്കാനായിട്ട് കഴിയും. ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം നാം വായിക്കുന്നു, ഇവിടെ യേശു ഒരു പരീശൻ്റെ വീട്ടിൽ ഭക്ഷണത്തിന് പോകുന്നതായിട്ട്. 37-ാം വാക്യം, ലൂക്കോസ് 7:37. ആ പട്ടണത്തിലെ ഒരു പാപിയായ സ്ത്രീ അവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം അധാർമിക ജീവിതം നടത്തുന്ന ഒരു സ്ത്രീ, മിക്കവാറും അവളൊരു വേശ്യയായിരിക്കും. അവൾ മാനസാന്തരപ്പെട്ടു. അവൾ യേശുവിൻ്റെ അടുക്ക് വന്നു. 38-ാം വാക്യം, പുറകിൽ അവൻ്റെ കാൽക്കൽ കരഞ്ഞുകൊണ്ട് നിന്നു, കണ്ണുനീർ കൊണ്ട് അവൻ്റെ കാൽ നനച്ചു തുടങ്ങി. 38-ാമത്തെ വാക്യമാണ്. അവൻ്റെ കാല് കണ്ണുനീർ കൊണ്ട് നനയ്ക്കുകയും തലമുടി കൊണ്ട് തുടച്ച് കാൽ ചുംബിച്ചു. അതുമാത്രമല്ല, അവൻ്റെ കാലുകളെ തൈലം പൂശി.
എന്നാൽ ഈ പരീശന്മാരെന്ന് പറഞ്ഞാൽ അവരാത്മീയരാണെന്ന് ചിന്തിക്കുന്നവരാണ്. അതിൻ്റെ പ്രധാന കാരണം അവർക്ക് ദൈവവചനം നന്നായി അറിയാവുന്നവരായിരുന്നു. ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ ഇടയിലുള്ള മിക്ക ആളുകളും നാം വളരെയധികം സന്ദേശങ്ങൾ കേട്ടിട്ടുള്ളവരാണ്. അതുപോലെ യൂട്യൂബിൽ കൂടെയും നാം ധാരാളം കേട്ടിട്ടുള്ളവരാണ്. ദൈവവചനത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവ്, അതുപോലെ ശരിയായ ഉപദേശങ്ങൾ നമുക്ക് നന്നായിട്ടറിയാം. മറ്റ് സഭകളിലുള്ള സാധാരണ ക്രിസ്ത്യാനികളിൽ നിന്ന് വളരെ കൂടുതൽ. അത് പരീശന്മാരെ പോലെ നമ്മളെ കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിക്കും. നമുക്ക് ദൈവവചനം നല്ലതായിട്ട് അറിയാവുന്നതുകൊണ്ട്, അത് നന്നായിട്ട് വിവരിക്കാൻ അറിയാവുന്നതുകൊണ്ട് എവിടെയാണ് വാക്യമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് ഞാൻ ആത്മീയനാണ്. പരീശൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അടയാളമാണത്. നാം ഇങ്ങനെ ആയിരിക്കുമ്പം നാം വളരെ പെട്ടെന്ന് തന്നെ മറ്റുള്ളവരെ വിധിക്കുന്നവരായിത്തീരും. പ്രത്യേകിച്ച് നമ്മൾ ചെയ്യുന്നതിന് അല്പം വ്യത്യസ്തമായിട്ട് ചെയ്യുന്ന ആളുകളെ. ഒരുപക്ഷെ തലമറയ്ക്കാത്ത ഒരു സഹോദരിയെ, അവൾ മൂടുപടം ശരിക്കല്ല ഇടുന്നത്, അല്ലെങ്കിൽ സഭയിൽ വന്ന ഒരാൾ തൊപ്പി ഊരിയില്ല, അവൻ ആ തൊപ്പിയും വെച്ചാണ് സഭയിലിരിക്കുന്നത്. അനേക വർഷങ്ങളായിട്ട് ഇതെന്നെ ബുദ്ധിമുട്ടിപ്പിക്കാറില്ല. കാരണം എനിക്കറിയാം അതല്ല പ്രധാനപ്പെട്ടത്. ഒരുപക്ഷെ അവനതിൽ വെളിച്ചമില്ലായിരിക്കാം, ശരി, കുഴപ്പമില്ല. ഇതുപോലെയുള്ള പല കാര്യങ്ങളും ഒരു പരീശനെ ബുദ്ധിമുട്ടിപ്പിക്കും. സഹോദര സഹോദരി, ഇതുപോലുള്ള ചെറിയ കാര്യങ്ങൾ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിക്കുക. നിങ്ങളൊരു പരീശനാണോ അതൊരു പരീശനോട് ചേർന്ന് നിൽക്കുന്ന ഒരാളാണോ? ആ പരീശനെ ബുദ്ധിമുട്ടിച്ചത് ദൈവവചനം അനുസരിച്ച് ഇതുപോലൊരു സ്ത്രീ ഒരു പ്രവാചകനെ സ്പർശിക്കാൻ പാടില്ല. ഇവിടെ അവൻ ഒന്നും പറയുന്നതായിട്ട് നാം കാണുന്നില്ല. 39-ാം വാക്യത്തിൽ അവൻ തൻ്റെ ഉള്ളിൽ പറയുകയായിരുന്നു. ഈ യേശുവിനെ അവൻ കണ്ടപ്പം ഈ ഭൂമിയിൽ നടന്നിട്ടുള്ളതിൽ ഏറ്റവും വിശുദ്ധനായ യേശുവിനെ, അവനെക്കുറിച്ച് അവൻ്റെ ഉള്ളിൽ ഒരു വിധി മനോഭാവം ഉണ്ടായിരുന്നു. ഒരു പരീശന് ഏറ്റവും വിശുദ്ധനായ ഒരാളെയും വിധിക്കാനായിട്ട് കഴിയും. അവനിലും അവന് കുറ്റം കണ്ടെത്താൻ കഴിയും. 39-ാം വാക്യത്തിൽ ഇവൻ ഒരു പ്രവാചകനായിരുന്നെങ്കിൽ തന്നെ തൊടുന്ന സ്ത്രീ ആരെന്ന് അവൻ അറിയുമായിരുന്നു. യേശു ശിമയോൻ്റെ മനസ്സ് കണ്ടു. അവൻ പറഞ്ഞു, ശിമോനെ, എനിക്ക് നിന്നോടൊന്ന് പറയാനുണ്ട്. 41-ാം വാക്യത്തിൽ രണ്ട് കടക്കാർ, ഒരാൾ 500 വെള്ളിക്കാശും മറ്റവൻ 50 വെള്ളിക്കാശും കൊടുക്കാനുണ്ടായിരുന്നു. രണ്ടുപേരോടും ക്ഷമിച്ചു. ആർ അവനെ അധികം സ്നേഹിക്കും? ശിമയോൻ പറഞ്ഞു, അധികം വിളച്ച് കിട്ടിയവനെന്ന് ഞാൻ ഊഹിക്കുന്നു എന്ന് പറഞ്ഞു. യേശു പറഞ്ഞത് ശരിയാണ്.
നിങ്ങൾക്കറിയാമോ ഈ സ്ത്രീ എന്തുകൊണ്ടാണ് ആ വിലയേറിയ പരിമള തൈലം അവൻ്റെ കാൽപാദത്തിൽ ഒഴിച്ചത്? വളരെ വില കൂടിയ ഒരു പരിമള തൈലമായിരുന്നു. അവൾ സമ്പാദിച്ച സകല പണവും ഉപയോഗിച്ചാണ് അവൾ വാങ്ങി യേശുവിൻ്റെ കാൽപാദത്തിൽ ഒഴിച്ചത്. എന്നാൽ ശിമയോൻ ഒരു ഭക്ഷണം യേശുവിന് കൊടുത്തതേ ഉണ്ടായിരുന്നുള്ളൂ. യേശു പറഞ്ഞു, ഈ സ്ത്രീയെ നീ കാണുന്നുവോ? ഞാൻ നിൻ്റെ വീട്ടിൽ വന്നു, നീ എൻ്റെ കാലിന് വെള്ളം തന്നില്ല. ഇവളോ കണ്ണുനീർ കൊണ്ട് എൻ്റെ കാൽ നനച്ചു, അവളുടെ തലമുടി കൊണ്ട് എൻ്റെ കാൽ തുടച്ചു. നീ എൻ്റെ തലയിൽ തൈലം പൂശിയില്ല, ഇവളോ പരിമള തൈലം കൊണ്ട് എൻ്റെ കാൽ പൂശി. ആകയാൽ 47-ാം വാക്യം ഞാൻ എൻ്റെ വാക്കിൽ പറയാം. കാരണം അവിടെ അനേക പാപങ്ങൾ മോചിച്ചിരിക്കൊണ്ട് അവൾ അധികം സ്നേഹിക്കുന്നു. ഞാൻ ചിന്തിക്കുന്നില്ല നമ്മളിൽ ആരും ഞാനൊരു വിശുദ്ധനാണെന്ന് പറയുമെന്ന്. ഇല്ല, അത് ആത്മീയ നിഗളമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ മിക്കപേരും പറയുന്നത് ഇങ്ങനെ ആയിരിക്കും, ഓ, ഞാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയാണ്. ആത്മീയർക്ക് പറയാൻ പറ്റിയ ഒരു വാക്യമല്ലേ അത്? എത്ര ആത്മീകമാണ് ഞാൻ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയാണെന്ന് പറയുന്നത്. നിങ്ങൾ ശരിക്കും അങ്ങനെയാണെങ്കിൽ, നിങ്ങൾ ശരിക്കും അങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു അധമ പാപിയാണെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ വെളിപ്പെടും ത്യാഗപൂർണമായ കവിഞ്ഞൊഴുകുന്ന ക്രിസ്തുവിനോടുള്ള ഒരു സ്നേഹം നിങ്ങളുടെ ജീവിതത്തിലുള്ള പല കാര്യങ്ങളും നിങ്ങൾ ത്യാഗം ചെയ്യും. അതാണ് അതിൻ്റെ തെളിവ്, നിങ്ങളുടെ ജീവിതത്തിലുള്ള അനേക പാപങ്ങൾ ദൈവം ക്ഷമിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ. നിങ്ങളത് വിശ്വസിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവാണ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ കുറച്ചേ ദൈവത്തിന് വേണ്ടി ത്യാഗം ചെയ്യാൻ കഴിയുന്നുള്ളൂ എന്നുള്ളത്. അതാണ് യേശു പറയുന്നത്. ഈ സ്ത്രീ ചിന്തിക്കുന്നത് അവളുടെ ജീവിതത്തിൽ ദൈവം എന്തെല്ലാം ക്ഷമിച്ചു. അവളൊരു സാധു സ്ത്രീയാണ്, എങ്കിലും അവളുടെ ജീവിതത്തിൽ സകലതും അവൾ ചെലവാക്കി യേശുവിൻ്റെ പാദപീഠത്തിൽ ഒഴിച്ചു. അതെന്തോ വലിയ കാര്യമാണെന്ന് അവൾ ചിന്തിക്കുന്നുമില്ല. അവളോട് അത്രമാത്രം ക്ഷമിച്ചു. അതുകൊണ്ട് അവിടെ സമ്പാദ്യം മുഴുവനും ചെലവഴിച്ച് അവൾ വാങ്ങിയത് യേശുവിൻ്റെ പാദപീഠത്തിൽ ഒഴിച്ചു. അതുകൊണ്ട് നാം എത്രമാത്രം കർത്താവിനു വേണ്ടിയും അവൻ്റെ ജനത്തിനു വേണ്ടിയും ത്യാഗങ്ങൾ സഹിക്കുമോ, അതുപോലെ സഭയ്ക്ക് വേണ്ടിയും. അത് വളരെ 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 വ്യക്തമായ ഒരടയാളമാണ് കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയാണ് നിങ്ങളെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു എന്നുള്ളതിൻ്റെ. അല്ലെങ്കിൽ അത് വെറുമൊരു അർത്ഥമില്ലാത്തൊരു ജൽപ്പനം മാത്രമാണ്. ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു. അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന മറ്റൊരു കാര്യം, മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ കഴിയാത്ത ഒരു മനോഭാവം ശിമയോൻ്റെ ജീവിതത്തെ നമുക്ക് കാണാം. തങ്ങളോട് എത്രമാത്രം ക്ഷമിക്കപ്പെട്ടവരാണെന്ന് ചിന്തിക്കാത്ത ആളുകളുടെ മറ്റൊരു മനോഭാവമാണ് ഇത്. അവർക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കാനായിട്ട് കഴിയത്തില്ല.
അന്ത്യന്യായവിധി നാളിൽ നാം ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുമ്പിൽ നിൽക്കുമ്പം നമുക്ക് വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യമുണ്ട്. അതിനുവേണ്ടി ആത്മാർത്ഥമായി നാം ആഗ്രഹിക്കണം. അത് കർത്താവിൽ നിന്നുള്ള കരുണയാണ്. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ തോൽവികൾ, അതേക്കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യമില്ലായിരിക്കാം. നമ്മുടെ കുറവുകൾ. നിങ്ങൾ ശരിക്കും കർത്താവിനോടുകൂടി നടക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് നിരന്തരമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ കുറവുകളെ കണ്ടെത്താനായിട്ട് കഴിയും. അവിടെ നമുക്ക് കർത്താവിൻ്റെ കരുണ വേണം. നാം ഇപ്രകാരം ഒരു വാക്യം വായിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ അന്ത്യനാളിൽ കർത്താവിൻ്റെ കരുണ വേണമെങ്കിൽ, ഇതൊരു മനോഹരമായ വാക്യമാണ്. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായം. ഈ പാപിയായ സ്ത്രീയോട് പരീശനായ ശിമയോനില്ലാതിരുന്ന മനോഭാവം ഇതായിരുന്നു. യാക്കോബിൻ്റെ ലേഖനം 2-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു, 13-ാമത്തെ വാക്യം. കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാവും. മറ്റുള്ളവരോട് കരുണ കാണിക്കാത്ത ഒരു വ്യക്തിക്ക് കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. അതിനർത്ഥം അവസാന നാളിൽ ദൈവത്തിൻ്റെ കരുണ നിങ്ങളെ ന്യായം വിധിക്കുന്ന ആ ന്യായവിധിയെ ജയിക്കും. അങ്ങനെയെങ്കിൽ വളരെ പ്രധാനപ്പെട്ടതാണിത്. നിങ്ങളുടെ ഭൂമിയിലെ ജീവിതത്തിൽ നിങ്ങൾ മറ്റുള്ളവരോട് കരുണ കാണിച്ചിട്ടുണ്ടെങ്കിൽ, കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിക്കുക. നിങ്ങൾക്കെതിരെ എന്ത് ചെയ്താലും നിങ്ങൾ പെട്ടെന്ന് അവരോട് ക്ഷമിക്കുമെങ്കിൽ, നിങ്ങൾക്കാരോടും ഒരു വിധിമനോഭാവം ഇല്ലാതെ ഹൃദയത്തിൽ കയ്പ് സൂക്ഷിക്കാതെ കരുണ കാണിക്കുക എന്ന് പറഞ്ഞാൽ അതാണ്. അവർ ചെയ്ത തെറ്റിനെ നീ കാര്യമാക്കാതെ. നിങ്ങൾക്കറിയാമോ, ചിലപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും തന്നെ തമ്മിൽ തമ്മിൽ ഒട്ടും കരുണയില്ലാതെ ഇരിക്കാം. അവർ വളരെ പിടിവാശിക്കാരായി എൻ്റെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഒരു കുറവില്ലാത്തവരായിട്ടിരിക്കണമെന്ന് അവരാഗ്രഹിക്കുന്നു. ഒരിക്കലും ഒരു തെറ്റും ചെയ്യാത്തവർ. അവർക്ക് തെറ്റ് പറ്റിയാൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് പെട്ടെന്ന് പറയും, എന്തുകൊണ്ടാണ് നീ അങ്ങനെ ചെയ്തത്? ഇത്ര പ്രധാനപ്പെട്ട കാര്യം നീ അറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് എന്നോട് പറയാഞ്ഞത്? പ്രിയ സഹോദരി സഹോദരന്മാരെ, തമ്മിൽ തമ്മിൽ കരുണയുള്ളവരായിട്ടിരിക്കുക. നിങ്ങൾ കൃപയാൽ രക്ഷിക്കപ്പെട്ട ഒരു പാപിയാണെന്ന് നിങ്ങൾ ശരിക്കും വിശ്വസിക്കുന്ന നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ നിങ്ങൾ അങ്ങനെ കോപിക്കുകയില്ല, ഒരിക്കലുമില്ല.